നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ലക്ഷ്യയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു അപ്ഡേറ്റുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. നിങ്ങൾക്കറിയാം, ലക്ഷ്യയുടെ ഓൺലൈൻ കോഴ്സുകൾ വഴി അല്ലെങ്കിൽ ആപ്പ് വഴി നമ്മൾ ഓൺലൈൻ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ എൽ ഡി സി കോഴ്സുകൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒന്ന് ആവേശവും ഒന്ന് എൽ ഡി സി സ്ക്വാഡുമാണ്. ഈ ഈ രണ്ട് ഓൺലൈൻ സീരീസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരുപാട് വീഡിയോകൾ കണ്ടിരിക്കും. അവിടെയെല്ലാം ലക്ഷ്യ പറഞ്ഞൊരു കാര്യമുണ്ട്, പോർഷൻ പൂർണ്ണമായി അല്ലെങ്കിൽ സിലബസ് പൂർണ്ണമായി കംപ്ലീറ്റ് ചെയ്തിരിക്കും എന്നുള്ള വസ്തുത. ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ പോർഷൻ കംപ്ലീറ്റ് ചെയ്തു എന്ന് ബന്ധപ്പെട്ട് രണ്ട് വീഡിയോകൾ നിങ്ങൾ ഓൾറെഡി കണ്ടിരിക്കുന്നതാണ്. മൂന്നാമത്തെ ഫിസിക്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യാനാണ് നമ്മളവിടെ എത്തിയിരിക്കുന്നത്. ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ട് എൽ ഡി സി പരീക്ഷയ്ക്ക് മൂന്ന് മാർക്കിനാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരു നിർദ്ദേശമാണ് പി എസ് സി മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പോൾ ആ സിലബസും പൂർത്തീകരിച്ച വീഡിയോകളും നമുക്കൊന്ന് പരിശോധിക്കാം. അതിലാദ്യം പറഞ്ഞിരിക്കുന്നത് ഭൗതികശാസ്ത്ര ശാഖകൾ, ദ്രവ്യം, യൂണിറ്റ്, അളവുകളും തോതും എന്ന് പറയുന്ന ഭാഗമാണ്. ഈ ഒരു ഭാഗവുമായി ബന്ധപ്പെട്ട് നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്ന ഭാഗങ്ങളാണ് ഭൗതികശാസ്ത്ര ശാഖകൾ, അളവുകൾ, യൂണിറ്റുകൾ. ആ അളവുകളും യൂണിറ്റുകളിലും തന്നെ നിലവിൽ പി എസ് സി ഒരു ടെൻത്ത് നിലവാരത്തിലുള്ള പരീക്ഷകൾക്ക് ഒന്ന് രണ്ട് വട്ടം ചോദിച്ച ഡയമെൻഷണൽ സമവാക്യം കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അളവുകളും യൂണിറ്റുകളും അതിൻ്റെ ദ്രവ്യം ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് വരുന്നത്. അതിൻ്റെ കൂടെ ഡയമെൻഷണൽ സമവാക്യം എന്ന വീഡിയോ കൂടി നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് ചലനം എന്ന് പറയുന്ന ഭാഗത്തിൽ നിന്ന് ചലനം, ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ, മൂന്നാം ചലന നിയമം, ആക്കം, പ്രൊജക്റ്റൈൽ മോഷൻ, മൂന്നാം ചലന നിയമം ഉപയോഗപ്പെടുത്തുന്ന സന്ദർഭങ്ങൾ, I S R ഐയുടെ ബഹിരാകാശ നേട്ടങ്ങൾ, ഇത്രയാണ് പറഞ്ഞിരുന്നത്. അത് നിങ്ങൾ നോക്കുമ്പോൾ തന്നെ അറിയാം, ചലനവുമായി ബന്ധപ്പെട്ട് രണ്ട് പാർട്ടുകളാണ് ചലനം, വിവിധതരം ചലനങ്ങൾ, ചലനത്തിന്റെ അടിസ്ഥാന വസ്തുക്കളെല്ലാം കൂടെ ചേർത്ത് നൽകിയിരിക്കുന്നത്. പിന്നെ ഈ പറയുന്ന ന്യൂട്ടന്റെ ചലന നിയമങ്ങൾ പറയുന്ന ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം പറയുന്ന ചലന നിയമം പാർട്ട് വൺ, ചലന നിയമം പാർട്ട് ടു, ചലന നിയമം പാർട്ട് ത്രീ. ആ ചലന നിയമം പാർട്ട് ത്രീയിലാണ് നമ്മൾ ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം പറയുന്നത്. ഇതിൽ ആക്കം എന്ന് പറയുന്ന ഭാഗം എടുത്ത് ന്യൂട്ടന്റെ രണ്ടാം ചലന നിയമത്തിന്റെ ഭാഗത്തിൽ നമ്മൾ വ്യക്തമായി പറയുന്നുണ്ട്. അതുപോലെ ചലനവുമായി ബന്ധപ്പെട്ട ചലന സമവാക്യങ്ങളെ കുറിച്ചുള്ള വീഡിയോ കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി പ്രൊജക്റ്റൈൽ മോഷനുമായി ബന്ധപ്പെട്ട് അടിസ്ഥാന വസ്തുതകളോടൊപ്പം തന്നെ ഈ അടുത്ത് നടന്ന പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ച ഗണിത പ്രശ്നങ്ങൾ കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് വീഡിയോ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതാണ് പ്രൊജക്റ്റൈൽ മോഷൻ. ആ പ്രൊജക്റ്റൈൽ മോഷനുമായി ബന്ധപ്പെട്ട ഗണിത പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പ്രോബ്ലംസ്. പിന്നെ I S R ഐയുടെ ബഹിരാകാശ നേട്ടങ്ങളുമായി ബന്ധപ്പെട്ട് നാലോളം വീഡിയോകളും ഈ ഭാഗത്ത് പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രകാശം, ലെൻസ്, ദർപ്പണം, ആർ സമം ടു എഫ് എന്ന സമവാക്യം, ഇതിനെല്ലാം അടിസ്ഥാനപ്പെടുത്തി ആ ഭാഗത്ത് മഴവില്ലെന്ന് പറയുന്ന ഭാഗം വരുന്നുണ്ട്. അതുപോലെ പ്രകാശത്തിന്റെ വിവിധ പ്രതിഭാസങ്ങൾ വരുന്നുണ്ട്, വസ്തുക്കളുടെ വിവിധ വർണ്ണങ്ങൾ വരുന്നുണ്ട്. ഈ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തി പ്രകാശത്തിന്റെ അടിസ്ഥാന വസ്തുക്കൾ കൂടി ഉൾപ്പെടുത്തി അഞ്ചോളം വീഡിയോകളാണ് അവിടെ നൽകിയിരിക്കുന്നത്.
പ്രകാശം, അവിടെ തന്നെ പ്രകാശ വിവിധ പ്രതിഭാസങ്ങൾ, മഴവില്ല്, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് അഞ്ചോളം ഈ പറയുന്ന എല്ലാ ഭാഗങ്ങളും ഈ അഞ്ച് ഭാഗങ്ങളിലായിട്ട് വിശദീകരിച്ച് തന്നെ നൽകിയിരിക്കുന്നു. ദർപ്പണവുമായി ബന്ധപ്പെട്ട് ആർ സമം ടു എഫ് എന്ന് പറയുന്ന സമവാക്യം മാത്രമേ പി എസ് സി നൽകിയിട്ടുള്ളെങ്കിൽ പോലും പല പരീക്ഷകൾക്കും ദർപ്പണവുമായി ബന്ധപ്പെട്ട് സ്കൂൾ ടെക്സ്റ്റിലെ പല ചോദ്യങ്ങൾ വരുന്നതിനാൽ ദർപ്പണവുമായി ബന്ധപ്പെട്ട് നാലോളം വീഡിയോകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലെൻസ് എന്ന് പറയുന്ന ഭാഗത്ത് മൂന്ന് ഭാഗങ്ങളായിട്ട് ലെൻസിനെ വേർതിരിച്ചിട്ട് അവിടെ ലെൻസുമായി ബന്ധപ്പെട്ട സമവാക്യങ്ങളും ലെൻസിന്റെ അടിസ്ഥാന വസ്തുക്കളും പി എസ് സി പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിരിക്കുന്നു. പിന്നെ നിങ്ങൾ തൊട്ട് മുമ്പ് തന്നെ കാണുന്ന ഒരു കാര്യമാണ് ഇലക്ട്രോമാഗ്നറ്റിക് സ്പെക്ട്രവുമായി ബന്ധപ്പെട്ട് I R, infrared, U V, X-ray, ഈ മൂന്നെണ്ണം. ഈ മൂന്നെണ്ണം മാത്രമല്ല, വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ ഭാഗമായി വരുന്ന ഏഴ് തരംഗങ്ങളെയും ഉൾപ്പെടുത്തി വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ രണ്ട് പാർട്ടുകൾ പൂർണ്ണമായി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഒരു ഭാഗത്ത് ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം, അതായത് നമുക്ക് തന്നെ അറിയാം പി എസ് സി പരീക്ഷകൾക്ക് മുമ്പൊക്കെ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവവുമായി ബന്ധപ്പെട്ട് വിരളമായിട്ടുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ആ ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് എന്താണെന്നുള്ള വിശദീകരണം ഉൾപ്പെടെ നമ്മളിവിടെ വീഡിയോയിൽ ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവത്തിന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്തതിലേക്ക് കടക്കുമ്പോൾ ശബ്ദം, വിവിധതരം തരംഗങ്ങൾ, മാധ്യമങ്ങളിലെ പ്രകാശത്തിന്റെ പ്രവേഗം, അനുരണനം, ആവർത്തന പ്രതിപതനം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ശബ്ദവുമായി ബന്ധപ്പെട്ട് മൂന്നോളം ഭാഗങ്ങളാണ് നമ്മളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നത്. അതുപോലെ വിവിധതരം തരംഗങ്ങൾ എന്ന് പറയുന്ന സ്കൂൾ ടെക്സ്റ്റിലെ ഭാഗങ്ങളെയും കൂടെ ഉൾപ്പെടുത്തി രണ്ട് വീഡിയോകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം ശബ്ദവുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും പരമാവധി പൂർത്തീകരിച്ച് വെച്ചിട്ടുണ്ട്. ബലവുമായി ബന്ധപ്പെട്ട് അവിടെ വിവിധതരം ബലങ്ങൾ, കർഷണം, കർഷണത്തിന്റെ ഉപയോഗങ്ങളും ദോഷങ്ങളും, ദ്രാവകമർദ്ദം, പ്ലവക്ഷമ ബലം, ആർക്കിമിഡിസ് തത്വം, പാസ്കൽ നിയമം, സാന്ദ്രത, ആപേക്ഷിക സാന്ദ്രത, അഡിഷൻ കോഹിഷൻ ബലം, കേശിക ഉയർച്ച, വിസ്കസ് ബലം, പ്രതല ബലം. പ്രധാനപ്പെട്ട ഈ പറയുന്ന എല്ലാ ബലങ്ങളെയും ഉൾപ്പെടുത്തി മൂന്ന് വീഡിയോകളായി ബലം പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ മർദ്ദം എന്ന് പറയുന്ന ഭാഗത്ത് ദ്രാവകമർദ്ദം, വാതകമർദ്ദം, ഈ ഭാഗങ്ങൾ ഉൾപ്പെടാതെ മർദ്ദവുമായി ബന്ധപ്പെട്ട് പി എസ് സി അടുത്ത് ചോദിച്ച ചോദ്യങ്ങൾ ഉൾപ്പെടെയാണ് ഈ മൂന്ന് ഭാഗങ്ങളും പൂർത്തീകരിച്ചിരിക്കുന്നത്. അടുത്തതിലേക്ക് കടക്കുമ്പോൾ ഗുരുത്വാകർഷണം, അഭികേന്ദ്രബലം, അപകേന്ദ്രബലം, ഉപഗ്രഹങ്ങൾ, പാലായന പ്രവേഗം, പിണ്ഡവും ഭാരവും, ജിയുടെ മൂല്യം, വിവിധ സ്ഥലങ്ങളിലെ ജിയുടെ മൂല്യം, ഇത്രയും ഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് ഗുരുത്വാകർഷണത്തിന്റെ രണ്ട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അത് മാത്രമല്ലാതെ നമ്മുടെ ഈ അടുത്ത് നടന്ന പി എസ് സി പരീക്ഷകൾക്ക് ചോദിച്ച നിർബാധ പതനം എന്ന ഭാഗം, ഗുരുത്വാകർഷണവുമായി ബന്ധപ്പെട്ട നിർബാധ പതനം എന്ന ഭാഗം കൂടി സിലബസിന്റെ ഭാഗവുമായി ഉൾപ്പെടുത്തിയിരിക്കുന്നു. അടുത്തത് ഈ താപം, താപനില, വിവിധതരം തെർമോമീറ്റർ, ആർദ്രത, ആപേക്ഷിക ആർദ്രത. ഇതുമായി ബന്ധപ്പെടുത്തി താപം, താപനില, വിവിധതരം തെർമോമീറ്ററുകൾ, താപപ്രേഷണ രീതികൾ, ഇതുമായി ബന്ധപ്പെടുത്തി മൂന്നോളം വീഡിയോകളാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്, കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആർദ്രത, ആപേക്ഷിക ആർദ്രത പൂർണ്ണമായി ഉൾക്കൊള്ളുന്ന ഒരു വീഡിയോയും കൂടി ഈ ഒരു ഭാഗത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അവസാന ഭാഗം പ്രവൃത്തി, ഊർജം, പവർ. അത് പുറമെ അതിന്റെ ഗണിത പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും എന്നുണ്ട് പി എസ് സി സിലബസിൽ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ആറോളം ഭാഗങ്ങൾ ആ ഗണിത പ്രശ്നങ്ങൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ആറ് ഭാഗങ്ങൾ കൂടി നമ്മൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ആ ഭാഗത്ത് വരുന്ന ഉത്തോലകം, വിവിധ തരം ഉത്തോലകം എന്ന് പറയുന്ന ഭാഗം, അതും നമ്മളൊരു വീഡിയോ രൂപത്തിൽ അത് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വിശകലനം ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. സിലബസിൽ പി എസ് സി പറഞ്ഞിരിക്കുന്ന മുഴുവൻ ഭാഗങ്ങളെയും എസ് സി ആർ ടി പാഠപുസ്തകത്തിൻ്റെയും എൻ സി ആർ ടി പാഠപുസ്തകത്തിൻ്റെയും അതുപോലെ പി എസ് സിയുടെ മുൻകാല ചോദ്യപേപ്പറുകളുടെയും അടിസ്ഥാനത്തിൽ തന്നെ ഇവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ പരീക്ഷ ഒരുപക്ഷെ നേരിട്ടാണ് ചോദിക്കുന്നതെങ്കിലും, അതായത് എളുപ്പമുള്ള ചോദ്യങ്ങളാണെങ്കിൽ പോലും കുഴയ്ക്കുന്ന ചോദ്യങ്ങളാണെങ്കിൽ പോലും കാര്യങ്ങളെല്ലാം വ്യക്തമായി പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം ഈ വീഡിയോകളെല്ലാം അവർക്ക് ഉപകാരപ്പെടും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഇനി പരീക്ഷയുടെ നാളുകളാണ്. എല്ലാവരും നന്നായി പഠിച്ച് ഉടനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ജോലി കരസ്ഥമാകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.